കൂടൽ സിനിമ റിലീസായിരിക്കുകയാണ്. പ്രേക്ഷകരോട് ഒപ്പം ഇരുന്ന് കണ്ടിരുന്നു. എങ്ങനെയുണ്ട് സംവിധായകൻ എന്ന നിലയിൽ പറയാനുള്ളത്?
അത് വളരെ സന്തോഷം തോന്നി. കാരണം നമ്മൾ എന്താണോ ആഗ്രഹിച്ചത്, നമ്മളെ പ്രത്യേകിച്ച് നമ്മുടെ പടത്തിന് വിഷ്വലി അതുപോലെ തന്നെ സൗണ്ടിങ് വളരെ പ്രാധാന്യമുള്ളൊരു പടമാണ്. അപ്പോൾ അത് വളരെ കറക്റ്റായിട്ട് ആളുകളിലേക്ക് എത്തുന്നുണ്ട്. അത് ആളുകൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമുക്ക് സം- ആ, അതൊരു വലിയൊരു സന്തോഷം കിട്ടുന്നൊരു കാര്യം. എന്തായാലും എല്ലാവരും തിയേറ്ററിൽ തന്നെ കാണണം. അതാണ് പ്രേക്ഷകരോട് മെയിനായിട്ട് പറയാനുള്ളത്. ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ തന്നെ പോയി കാണണം.
വേറൊരു നടനെ വെച്ച് ഈസി ആയിട്ട് ആക്ഷൻ ചെയ്യിപ്പിക്കാം. ഇത്ര ആക്ഷനുള്ള സിനിമ എന്തുകൊണ്ട് ബിബിൻ ജോർജിനെ വെച്ച് ചെയ്യിപ്പിച്ചു? അതിന് അദ്ദേഹം പരിക്കും കാര്യങ്ങൾ.
അല്ല, അത് അതിപ്പോൾ നമ്മൾ ആക്ഷൻ എന്നതിലുപരി നമുക്ക് ക്യാരക്ടറാണ്. നമ്മളത് സിനിമയിലെ ഒരു ക്യാരക്ടർ ഞങ്ങളിത് സംസാരിച്ചപ്പോൾ തന്നെ ഞങ്ങളുടെ മനസ്സിൽ വന്നിട്ടുള്ളത് ബിബിനാണ്. അപ്പോൾ ബിബിനെ കൊണ്ട് തന്നെ ചെയ്യണം. അതിന് ആക്ഷൻ ബിബിൻ ചെയ്യുകയാണെങ്കിൽ മാക്സിമം ആക്ഷനും ബിബിനെ കൊണ്ട് തന്നെ ചെയ്യിക്കുക എന്നുള്ളതാണ് അതാ ക്യാരക്ടർ.
ഈ ഈ സിനിമ എന്തുകൊണ്ട് കാണണം? ഫാമിലി മൂവിയാണോ? എന്താണ് ടൈപ്പ് മൂവി? എന്തുകൊണ്ട് തിയേറ്റർ ആൾ കാണണം? ഇതിൽ പാട്ടാണോ അതോ വിഷ്വലാണോ? ഏതാണ് എന്താണ്?
അതായത് ഇത് ഇതിപ്പോ ആഹ്, എന്താ പറയാ, നമുക്കിപ്പോ എല്ലാവർക്കും കാണാൻ പറ്റുന്ന ഒരു മൂവി. അതാണ് ഏറ്റവും വലിയൊരു കാര്യം. കാരണം കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഏത് പ്രായക്കാർക്കും ഒരുമിച്ച് കാണാം. കാരണം പാട്ട്, നല്ല പാട്ടുകളുണ്ട്, അത്യാവശ്യം നല്ല സീക്വൻസുകൾ, നല്ല വിഷ്വലി എല്ലാം വളരെ നല്ലതാണ്. കാരണം ഇപ്പൊ നമുക്കൊരു ഏതെങ്കിലും ഒരു ജോണറിലുള്ള ആളുകൾ മാത്രം കാണാൻ പറ്റുന്ന ഒരു മൂവി എന്ന് നമുക്ക് ഇതിനെ പറയാൻ പറ്റില്ല. കാരണം ഒരു അടിച്ചുപൊളി മൂഡുള്ള ഒരു സാധനം.
Okay, thank you.